Hi guys, welcome back, welcome to our new vlog guys. നമ്മളിപ്പോൾ നിൽക്കുന്നത് സലാലയിലാണ്, ന്യൂ സലാല.
ന്യൂ സലാല.
ലാസ്റ്റ് വ്ളോഗായിരിക്കും സലാല എന്നുള്ള. നാട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. ഉദ്ദേശിക്കുന്ന ഒരുപാട് ആൾക്കാർ.
ഇപ്പൊക്കൊരു ഷട്ടിയാണെന്ന് പറഞ്ഞ, അപ്പൊ അങ്ങനെ ഇറങ്ങിയ.
ആ എനിക്ക് ഷെഡിൻ്റെ കുറവാണല്ലോ ഇനിയിപ്പോൾ. നല്ല മഴേൻ്റെ ടൈമാണ് ഇപ്പോൾ. പക്ഷെ ഇന്നൊന്നും മഴയില്ല. നമ്മൾ പുറത്തിറങ്ങിയപ്പോലെ നമുക്ക് വേണ്ടി പ്രത്യേകം ഓ ഈ ടൈപ്പ് സാധനമാണ് നിങ്ങൾക്ക്.
ഇതൊക്കെ ഓൾഡ് മോഡലാ, അതൊക്കെ പോയി.
അങ്ങനെയാണ് നിങ്ങൾ ഓൾഡ് മോഡലല്ലേ? ഏ
ഞാനടാ മമ്മി എന്നും മമ്മി.
പിന്നല്ല ഫോൺ വിളിക്കുന്ന സാമാനം നോക്കി. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് സുൽത്താൻ കാബൂസ് മസ്ജിദിൻ്റെ അടുത്തെത്തി.
എടാ അവിടെ വെള്ളം വെള്ളം നോക്കി, അവിടെ പോയി ഒന്ന് കുളിച്ചാളാ.
ഏ എത്താ തന്നെ ഇങ്ങനെ എന്നെ കൊച്ചാക്കണം. ആഴ്ചയിൽ രണ്ടോട്ടം കുളിച്ചാൽ ജലദോഷം വന്നിടും. ചെറിയ മക്കളെ ഡ്രസ്സിനൊക്കെ എന്താ റേറ്റ് അറിയാം? നാട്ടിലെ പത്തഞ്ഞൂറ് റുപ്യൻ്റെ പുറമെ പോകും. ഈ മഞ്ഞ പറ്റുമോ?
ഇത് രണ്ട് അഞ്ഞൂറ്.
ആ അത് ഡ്രസ്സുണ്ട്, കൊള്ളാം. പൈസ എടുത്ത് വീശി കളിക്കുമ്പോ പൈസ ബാഗ് ഇറച്ചും പൈസ.
ആ, അവർ ഇവിടെ വരുന്നല്ലേ?
അവിടെ സ്ഥിരം കസ്റ്റമർ പറഞ്ഞു.
ആ, സ്ഥിരം കസ്റ്റമർ.
ആ റേറ്റുള്ള
ഇതെന്ത് നല്ല നല്ല കവറിലൊക്കെ ഇട്ടിരുന്ന്. മാമന് ഒരു കുട്ടി പിറന്നുണ്ട്. അപ്പൊ നമ്മൾ പോകുമ്പോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇവിടുന്ന് പോണ്ടേ. സാധനം മേടിച്ച് പോണ പോക്കൊക്കെ ഒരു കിലോ മത്തി മേടിച്ച് പോണ മാതിരിണ്ട്
തക്കാളി വാങ്ങിയ ഒറയിലാക്കിയാലുണ്ട്. ഗൾഫ് രാഷ്ട്രത്തിൽ നിന്ന് ഉള്ള ഒറയാണ് ഇപ്പൊ അത് കണ്ടില്ലേ?
ഗൈസ്.
എന്താപ്പത് അവസ്ഥ. നമ്മളെ നാട്ടിലാണ് നല്ല ചൊറുക്കും ചൊറുള്ള കവറ്.
ഒരു വണ്ടി ഗൈസ്, എന്താ സംഭവം എന്നറിയാം? ഇവിടെ ബൽദിയ സീനാക്കും പ്രിന്റൊക്കെ ഉള്ള കവറാണെങ്കിൽ. ഇവിടെ മത്തി പൊയിഞ്ഞെടുക്കണ മാതിരി ഡ്രസ്സൊക്കെ പോലെ പൊയിഞ്ഞെടുക്കണേ. ഞാൻ അങ്ങോട്ട് ആദ്യമേ പറഞ്ഞു ഷോർട്ട് എടുത്ത് പോണ്ടത് പേ കൂടെ പോണേ.
അതത് ആ ബിൽഡിങ്ങിന്റെ അതിലല്ലേ നമ്മള് വന്നേ.
ആ എന്നായിക്കോട്ടെ പോവാ.
ആ അപ്പൊ ഇങ്ങനെ പോയാ പോരെ?
ഇതിൽ കൂടെ പോരിഞ്ഞി ഒരവസ്ഥ. അല്ലമ്മാ മുട്ടായി അങ്ങോട്ട് നാട്ടിൽ പോകുമ്പോ ഏ മുട്ടായി എവിടുന്ന് വാങ്ങാ?
ആ ആ മുട്ടായി എടാ മുട്ടായി നമുക്ക് ജ്വല്ലറിന്ന് വാങ്ങാ. ചിന്ത് പൊട്ടനാ.
അതല്ല ചോദിച്ചേ, മുട്ടായി ഇവിടുന്ന് എവിടുന്ന് വാങ്ങാന്ന് ചോദിച്ചേ.
ഏ ഇവിടെ മുട്ടായി കടയിൽ നിന്ന് വാങ്ങണേ.
എന്നാ വരി പോവാ.
ഇതിലങ്ങനെ പോയി.
നിങ്ങൾ എന്തിനാ ഈ കണ്ണി കണ്ടവരെ പേരൻ്റെ ഗ്യാപ്പിലൂടെ ഒക്കെ തിരികാൻ നിൽക്കണേ?
ഇത് അങ്ങനെ ജനങ്ങൾക്ക് പോകാനാണ് ഈ ഗല്ലി.
ആണല്ലേ? റേഞ്ചർ അവർ. ഓ ഏതാ മൂട് നോക്ക്. ഇതാണ് ഇവിടുത്തെ ഗല്ലി കേട്ടോ. അങ്ങാടികൾ അങ്ങാടിയിൽ കൂടെ പോണ ആൾക്കാരൊക്കെ ഷോർട്ട് കട്ട് എടുത്ത് പോണ സ്ഥലം അത്. രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടെയുള്ള സ്ഥലമാണിത്. എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാണ്ടമ്മ
ആ ആ ചോന്ന ചൊറുക്കുള്ള ജനാല വെച്ചിന് എന്താ
അവിടെ. ആ കൊള്ളാം, തമിഴ്നാട് എന്നൊരു ഫീലുണ്ട്. ആ പെണ്ണിനൊരു മുടി നോക്കിയാണീമാ, എമ്മായി വലിപ്പമുള്ള മുടി.
പെണ്ണുങ്ങൾക്ക് എന്താ അവിടെ ഉള്ളത് നോക്കി നടന്നു.
പുരക്ക് നല്ല ഹാങ്ങിങ് ലൈറ്റ് മേടിക്കണം. ആ നാട്ടിൽ നല്ല നല്ല പൈസ ആണ്. ഇവിടെ ആകുമ്പോൾ നമുക്ക് ചെറിയ പൈസ കിട്ടും. ഒരുപാട് നടക്കണം കേട്ടോ. ഇവിടെ ആകുമ്പോഴുള്ള ഗുണം അതാണ്. ഇപ്പൊ മേലൊക്കെ ഒന്ന് ഇണങ്ങി കിട്ടും.
ഓന് വലിയ ആളായി വർത്താനം പറയാ, ഞാനാ വാങ്ങണേ. ഞാൻ അവിടെ ചെറിയൊരു ബിസിനസ്സൊക്കെ ചെയ്ത്
ബിസിനസ് അല്ല, ബിസിനസ്.
ആ ബിസിനസ്സൊക്കെ ചെയ്ത് എനിക്ക് ചെറിയൊരു ഒരു ലാഭം കിട്ടി.
ആ ആ ആ ഓക്കെ.
അതുകൊണ്ടൊരു ലൈറ്റ് വാങ്ങാൻ വിചാരിച്ചിട്ടോ.
അപ്പോൾ welcome to ലൈറ്റിൻ്റെ കട. ഇവിടെ ഒന്ന് പോയത് നമ്മൾ കേട്ടോ. സാധനം സെലക്ട് ചെയ്യാണ്ട് ഇനി എന്താ വേണ്ടത്? ലൈറ്റും പീടിയിൽ പിന്നെ ലൈറ്റിലാണ് വരുന്നുണ്ടാവും അല്ലേ?
ആ
ഇത് വന്നിവിടെ കുത്തിരുന്ന ഗൈസ്.
ജ്യൂസിന് വില വെച്ചിട്ട് അവിടെ ഭയങ്കര വില. അപ്പൊ ഞങ്ങൾ ഇതാക്കി ജ്യൂസ്.
എച്ച് എന്നും എച്ച് തന്നെ. ഇതാണ് നമുക്ക് പറ്റിയത്. പക്ഷെ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് എൽ ഇ ഡി ആണ്, ബൾബ് മാറ്റിയിടാൻ പറ്റില്ല. പിന്നെ ഇത് നമുക്ക് പറ്റിയേ നോക്കി നോക്കി
ഇത് മാ ഇത് മാറാത്തതാ.
ഏ അത് മാറ്റിയിടാം.
ഇത് കളർ മാറും, ഇത് കളർ മാറും.
Finally we got it. ഇതെങ്ങനെയുണ്ട് ഗൈസ്? ഇതൊന്നും എടുക്കാൻ തീരുമാനിച്ചു കേട്ടോ. സെറ്റല്ലേ?
സെറ്റ്, എൻ്റെ ഇഷ്ടം.
ചിമ്മിനോൾക്കൊക്കെ ഗൈസ് പണ്ടായത്തെ സാധനം. ഇതിൽ വണ്ണായിട്ട് കത്തിക്കുക, ബൾബ് ഇടാ. നിങ്ങൾ എത്ര കയറാന്ന് വെച്ചാൽ മുപ്പത് റുപ്യക്കോ?
തരുമെന്നല്ല കിട്ടുന്ന പറഞ്ഞേ.
ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പൈസ കൊണ്ട് നോക്കണ്ട, എടുത്തോളി. ഏ
എടാ ഒന്ന് വാങ്ങടാ, ഞാൻ തന്നെ കഷ്ടപ്പെടുന്ന.
നിങ്ങൾ വാങ്ങിക്കോളി, പൈസ കൊടുത്താൽ പോരെ. ഏകദേശം നമുക്കൊരു വിഷയമല്ല. ഈ ഇവിടെ നാട്ടിൽ കണ്ണൂർ.
ഞാൻ കണ്ണൂർ.
വെറുതെ ഒരു കൈ കിടന്നോട്ടാണ്.
ഓക്കെ.
എന്താ പേരെന്തായിരുന്നു?
ഇൻസാം.
നിസാം.
ഇൻസാം.
നാട്ടിലൊക്കെ വരുമ്പോൾ നമ്മളെ ഭാഷ സംസാരിക്കുന്നതിലെ കാണാൻ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യം അല്ലേ? നിങ്ങളെ പേരെന്തായിരുന്നു?
സഹീർ സഹീർ അഹമ്മദ്.
എന്താ?
സഹീർ അഹമ്മദ്.
സഹീർ അഹമ്മദ്.
മാള.
ആ തൃശ്ശൂർ നേരത്തെ എന്നോട് പറഞ്ഞു, ഞാൻ മറന്നു. കഴിഞ്ഞില്ല?
നമ്മള് വലിയൊരു പർച്ചേസിന് വന്നതല്ലേ, ഒരു ബൾബ് വാങ്ങാൻ വന്നല്ലോ.
ആ അത് ശരിയാണല്ലോ. വർത്താനം കേട്ട ഇയാൾക്ക് ഈ കട മൊത്തം നമ്മൾ മേടിക്കാൻ പോകണമെന്നല്ല. രാത്രി പതിനൊന്ന് മണി വരെ പർച്ചേസ് ചെയ്യുന്ന സുഹൃത്തുക്കളെ. ഇതാ ഞാൻ എന്താ കഴിക്കണമെങ്കിൽ ഹോട്ടലിൽ കയറണം, കയറിക്കോളൂ. വലിയ വലിയ പൈസകൾ മാത്രം എണ്ണുന്ന എൻ്റെ അമ്മ. ഗൈസ് ഞങ്ങൾ അങ്ങനെ സി ഡി എഫിൻ്റെ രണ്ട് പീസ് ചിക്കൻ പീസും മേടിച്ച് നാല് പൊറാട്ടയും മേടിച്ച് ഈ തെരുവിലൂടെ രാത്രി നടക്കുകയാണ് സുഹൃത്തുക്കളെ. ആ റോഡിൻ്റെ സൈഡ് നിന്നോട്ടെ, വണ്ടി നിങ്ങളും കൊണ്ടുപോകും, ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെ കയ്യിൽ പൈസ ഉണ്ടെന്നുള്ളതൊന്നും ആൾക്കാർക്ക് അറിയില്ല.
പൈസ ഞാൻ ബിസിനസ് ചെയ്ത പൈസ.
ഇതെന്ത് മരം അറിയാം നിങ്ങൾക്ക്?
അതെന്തപ്പോഴ
എലന്തപ്പഴം. ഇനി എത്ര നടക്കണം എന്നറിയാം റൂമിലോട്ട്. പുരക്കുള്ള കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ വാങ്ങി അവിടെ സെറ്റ് ചെയ്ത് വെച്ചാണ്. ഇനി നാളെ പോയിട്ട് എടുത്തു കൊണ്ടുവരാം. എന്താ നാട്ടിൽ കൊണ്ടുള്ള സാധനങ്ങളൊക്കെ സിഡി കൂടെ സെറ്റാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇന്നലെ പോയിട്ട് ഇതൊക്കെ പർച്ചേസ് ചെയ്ത് വെച്ചാണ്. ഇന്നലെ രാത്രി ടൈമില്ലാത്തതുകൊണ്ട് പൂട്ടി പോന്ന്. അങ്ങനെ ഞാനും ഉമ്മയും കൂടി സാധനം മേടിച്ച് നോക്ക് വണ്ടിയൊക്കെ സാധനം മേടിച്ചത് ആ ഗല്ലി കൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ
ഇത്ര വലിപ്പം നമ്മുടെ
ആ
पूरा बड़ा है ये।
ആ പൂര പട.